മോഹൻലാലിനെ നായകനാക്കി ഏറ്റവും പുതിയ സിനിമ ഒരുക്കാൻ പോവുകയാണ് tharun moorthy. tharun moorthy എന്ന സംവിധായകന്റെ തുടരുമെന്ന ചിത്രത്തിന് ശേഷം മോഹൻലാൽ വീണ്ടും നായകനായി എത്താൻ പോകുന്ന സിനിമ ജനുവരി ഇരുപത്തിമൂന്നിന് ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുമ്പോൾ ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രമാണ് മോഹൻലാലിൻ്റെതായി നടക്കാൻ ഇരിക്കുന്നത്. ഓസ്റ്റിൻ ടാൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനാകാൻ ഇരുന്ന ആഷിഖ് ഉസ്മാന്റെ സിനിമയായിരുന്നു ചില സാങ്കേതിക കാരണങ്ങളാൽ ഉപേക്ഷിക്കപ്പെടുകയും പിന്നീട് തരുൺ മൂർത്തിയിലേക്ക് എത്തുകയും ചെയ്തത്. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രമായി തന്നെയാണ് നമ്മൾ ഈ ചിത്രത്തെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ എൽ മുന്നൂറ്റി അറുപത്തഞ്ചല്ല വരുന്നത് എന്നതാണ് കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന്റെ എഡിറ്ററായ വിവേക് ഹർഷൻ പങ്കുവച്ച ഒരു ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചിത്രമാണ് മോഹൻലാലുമായി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് അവിടെ പോയി? അതാണിപ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കുന്നത്. പല രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഇപ്പോൾ എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന പ്രോജക്റ്റായി മാറിയിരിക്കുന്നു. അപ്പോൾ ആഷിഖ് ഉസ്മാൻ നേരത്തെ പറഞ്ഞത് കറക്റ്റാണ്. ആ സിനിമയല്ല tharun moorthy ചെയ്യുന്നത്. tharun moorthy ചെയ്യുന്നത് തന്നെ മറ്റൊരു സബ്ജക്റ്റും മറ്റൊരു കഥയും ഒരു ഡിഫറൻറ്റ് സിനിമയുമാണ്. ഈ ചിത്രത്തിൽ മോഹൻലാൽ പോലീസ് കഥാപാത്രമായി തന്നെയാണ് എത്തുന്നതെന്ന് ഏകദേശം ഉറപ്പാണ്. അതിനുവേണ്ടിയുള്ള ലുക്ക് ചേഞ്ചിനൊക്കെ മോഹൻലാൽ ഒരുങ്ങുകയാണ്. അതിനുമുമ്പേ തീർക്കാനുള്ള സിനിമകളൊക്കെ മോഹൻലാൽ അഭിനയിച്ച് തീർക്കുകയുമാണ്. അപ്പോൾ ജനുവരി ഇരുപത്തിമൂന്ന് എന്ന തീയതിയിലേക്ക് മോഹൻലാൽ എത്തുമ്പോൾ ഒരു പോലീസ് കഥാപാത്രത്തിന് വേണ്ടിയുള്ള ക്ലീൻ ഷേവ് ലുക്കിലേക്ക് എത്തും. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രവും ഒരു പോലീസ് കഥാപാത്രം തന്നെയായിരുന്നു മോഹൻലാൽ അവതരിപ്പിക്കാൻ നിന്നത്. അപ്പോൾ എൽ മുന്നൂറ്റി അറുപത്തി ആറിൽ എന്നതാണിപ്പോൾ വലിയ ചോദ്യം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ അറിയുന്നത് തന്നെ. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്ന ചിത്രത്തെയാണ് ഇപ്പോൾ എൽ മുന്നൂറ്റി അറുപത്തി ആറായി മാറിയിരിക്കുന്നത് എന്ന് കാണുമ്പോൾ ഇനി എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രം ഏതാണ്? അപ്പോൾ ഇനി വരാൻ പോകുന്ന പല സിനിമകളെയും കുറിച്ച് നമ്മൾ അന്വേഷിക്കുകയാണ്. എൽ മുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് തുടരും എന്ന ചിത്രമായിരുന്നു. എൽ മുന്നൂറ്റി അറുപത്തൊന്ന് എന്ന് പറയുന്നത് ഹൃദയപൂർവ്വം എന്ന ചിത്രമായിരുന്നു. എൽ മുന്നൂറ്റി അറുപത്തിരണ്ട് പേട്രിയോട്ടാണ്. എൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന് പറയുന്നത് ദൃശ്യം ത്രീ ആണ്. പിന്നെ ഉള്ളത് എൽ മുന്നൂറ്റി അറുപത്തിനാലാണ്. അത് മിക്കവാറും ഖലീഫയുടെ സെക്കൻഡ് പാർട്ട് ആകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിനൊരു ക്ലാരിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. ഇപ്പോഴാണ് നമ്മൾ ആ ചിത്രത്തെക്കുറിച്ച് അറിയുന്നത് പോലും. ഖലീഫ എന്ന ചിത്രത്തിന്റെ റിപ്പോർട്ട് വന്നപ്പോഴാണ് മോഹൻലാൽ ഇതിൽ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട് എന്നതും മോഹൻലാലിന് വേണ്ടി മറ്റൊരു സെപ്പറേറ്റ് ഖലീഫയുടെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട് എന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ ഡീലായതാണ്, നമ്മൾ അറിയുന്നത് വൈകിയാണല്ലോ. അപ്പോൾ എൽ മുന്നൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്നത് ഖലീഫയാകാനുള്ള സാധ്യതയുണ്ട്, ഖലീഫയുടെ സെക്കൻഡ് പാർട്ട്. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ തുടക്കമാകും എന്നാണ് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ എൽ മുന്നൂറ്റി അറുപത്തി ആറാണ് ഇപ്പോൾ tharun moorthy ചിത്രം ആയി മാറിയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് എന്നാണ് പലരുടെയും അനുമാനങ്ങൾ. ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നത് വരും ദിവസങ്ങളിൽ അറിയാനും കഴിയും. എന്തായാലും എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്നത് എൽ മുന്നൂറ്റി അറുപത്തി ആറായി മാറിയപ്പോൾ അതിനുള്ള ക്ലാരിഫിക്കേഷനൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആരാധകർ തന്നെ സോഷ്യൽ മീഡിയകളിലും ഒക്കെ എത്തിയിരിക്കുന്നത്. ഇതൊരു പോലീസ് ചിത്രം തന്നെ ആയിരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. കാരണം ചിത്രത്തിന്റെ സെറ്റ് വർക്കുകളൊക്കെ പുരോഗമിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു പോലീസ് സ്റ്റേഷനാണ് പണിയുന്നത്, അതിലേക്ക് മോഹൻലാൽ തന്റെ കഥാപാത്രമായി എത്തുന്നു എന്നതൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഇപ്പോൾ എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്നത് വളരെ അപ്രതീക്ഷിതമായിരുന്നു എന്ന് തന്നെയാണ് മൂവി അനലിസ്റ്റുകൾ പോലും പങ്കുവെക്കുന്നത്. അപ്പോൾ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്തായിരിക്കാം എന്ന ചോദ്യത്തിന് തുടക്കമായിരിക്കും എന്നാണ് അവരുടെ അനുമാനം. പക്ഷേ അത് അതിനു മുമ്പേ പ്രഖ്യാപിച്ച സിനിമയാണല്ലോ. അപ്പോഴാണ് കൺഫ്യൂഷൻ കൂടുതൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും പോലീസ് സ്റ്റോറിയിൽ മാറ്റമില്ല. ജനുവരി ഇരുപത്തിമൂന്നിന് തന്നെ L മുന്നൂറ്റി അറുപത്തി ആറ് എന്ന tharun moorthy mohanlal ചിത്രം തുടങ്ങിയാണ്. മോഹൻലാൽ വീണ്ടും tharun moorthyയുടെ സംവിധാനത്തിൽ വരുമ്പോൾ ആ ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ ദിവസമാണ് തുടരുമെന്ന ചിത്രത്തിലെ tharun moorthy മോഹൻലാലിനെ വെച്ച് ചെയ്ത നവരസങ്ങളെ പോലും പ്രേക്ഷകർ കണ്ടുപിടിച്ചത്. ഇനിയും ഗംഭീരമായ സംഭവങ്ങൾ ചെയ്യാൻ ഒരുങ്ങുകയാണല്ലോ tharun moorthy. വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്.